നിങ്ങൾ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ?
ഇല്ല, ഇത് പലരും തെറ്റിദ്ധരിച്ച് കുടുങ്ങിയിട്ടുണ്ട്.
താൻ എന്നാ കോപ്പാട്ടോ ഈ കാണിച്ചത്?
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
ഇതാ വടി കൊടുത്ത് അടി മേടിക്കാന്ന് പറയണേ. ഇതാ ഇപ്പൊ ഉണ്ടായേ.
ചേട്ടു മാപ്പിളെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. കുറെ നാളായി താൻ എന്റെ പുറകിടന്ന് മനുഷ്യനെ വട്ടുപിടിപ്പിക്കുന്നു. താൻ ആളെ കളിയാക്കുക.
ട്രെയിനും പ്ലെയിനും ലോറിയും കപ്പലൊക്കെ എടുത്തു മാറ്റണ കലാസിയാണ് ഞാൻ.
Happy journey.
എടാ, അഭിനയം എന്ന് പറഞ്ഞാൽ നാച്ചുറൽ ആയിരിക്കണം. Acting is what reacting, it is behaving, you know.
പോലീസാണോ തമാശ? നിന്നെ ഞാൻ ഇടിച്ചിടിച്ച് മന്ത്രിയാക്കുന്നു.
என்ன சார், என்னாச்சு?
ஃபைனை கட்டுறானா டான்ஸை கட்டுறானா?
എന്താണാവോ പുതിയ കണ്ടുപിടുത്തം?
എന്താണെന്ന് ഞാൻ പറഞ്ഞാലേ ആൽഫി ചേട്ടൻ വാലും പൊക്കിക്കൊണ്ട് ഓടും.
സാരമില്ല, ഒരബദ്ധം ആർക്കും പറ്റും.
ജിയ ജലേ ജാ ജലേ മൂഞ്ചല്ലേ മൂഞ്ചിച്ചല്ലേ ജിയ ജലേ.
രസമിനി അങ്ങോട്ട് കൂടിക്കൂടി വരും.
Ashton Choto.
Kurup സാറേ, കുറുപ്പ് സാറിനെ ഇപ്പൊ അവന്മാരുടെ കൈ കിട്ടിയ കുറുപ്പ് സാറിന്റെ കാര്യം പോക്കാ.
ഇതൊക്കെ എന്ത്?
ആരെയാ കണി കണ്ടത്? ഇത് ഭയങ്കര വൃത്തികേടായി പോയി സാർ.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.